നമസ്കാരം. എൻ്റെ നാട്ടിലെ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് പുനർജന്മം കിട്ടിയതിൻ്റെ സന്തോഷമാണ് ഇന്നത്തെ നിരീക്ഷണം. നേർച്ച, ഉറൂസ്, ചന്ദനക്കുടം എന്നൊക്കെ പറയുന്നത് മുസ്ലിം സംസ്കാരത്തിൽ നിന്ന് ഉയർന്നു വന്ന നാട്ടുത്സവങ്ങൾക്കാണ്. മറ്റു സമുദായങ്ങളിലൊക്കെ തന്നെ ഇത്തരം ജനകീയമായ ഉത്സവങ്ങളുടെ സമാന്തരങ്ങൾ കാണാൻ പറ്റും. നമ്മുടെ തൃശ്ശൂർ പൂരം പോലെ, നെന്മാറ വേല പോലെ, ധാരാളം ചെറുതും വലുതുമായ താലപ്പൊലികളെപ്പോലെ, വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളോട് നടക്കുന്ന പെരുങ്കളിയാട്ടം പോലെ, തെയ്യം എന്ന നാട്ടുത്സവത്തിൻ്റെ മേളകൾ നടക്കുന്ന കളിയാട്ടങ്ങൾ പോലെ ധാരാളം ക്രിസ്തീയ ആഘോഷത്തിൻ്റെ ഭാഗമായുള്ള പള്ളിപ്പെരുന്നാളുകൾ, പ്രത്യേകിച്ച് വിഖ്യാതമായ മാഹിയിലെ പള്ളിപ്പെരുന്നാൾ പോലെ, നമ്മുടെ നാട്ടിൻപുറത്തെ എല്ലാ പള്ളികളിലും നടക്കുന്ന പള്ളിപ്പെരുന്നാളുകൾ പോലെ ഒരു വിശ്വാസം, അതോടനുബന്ധിച്ച ഒരു അനുഷ്ഠാനം, വലിയ ജനകീയമായ ജാതി മതഭേദങ്ങൾ കടന്ന് വലിയ ജനകീയ ഉത്സവമായി തീരുന്ന, വലിയ ഒരുമയുടെ, ഐക്യത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒക്കെ ഉത്സവമായി തീരുന്ന ഒരു കാഴ്ച, അത് കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വലിയ ചേരുവയാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിൻ്റെ വല്ലാത്ത ഒരു ഉറവയാണ്. ക്ഷേത്രോത്സവങ്ങൾ അല്ലെങ്കിൽ നാട്ടുത്സവങ്ങൾ കുറഞ്ഞു വരുന്നു എന്നത് നമ്മുടെ ജനജീവിതത്തിൽ പലപ്പോഴും വല്ലാത്ത മരവിപ്പും അതുവഴി വിഭാഗീയമായി ചിന്തിക്കാനുള്ള, അകന്നു പോകാനുള്ള, ഒറ്റപ്പെടാനുള്ള, കളം ചേരാനുള്ള പ്രവണതകൾ കൂടി വരികയും ചെയ്യുന്നൊരു കാലത്താണ് കൊണ്ടോട്ടി നേർച്ച ഇടക്കൊന്ന് നിന്നുപോയതിൻ്റെ സങ്കടം മനുഷ്യർക്കുണ്ടായിരുന്നു. കഴിഞ്ഞ 14 കൊല്ലമായിട്ട് നേർച്ച ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് 252 കൊല്ലത്തെ പഴക്കമുണ്ട്. 252 കൊല്ലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കൊണ്ടോട്ടി നേർച്ച ആരംഭിക്കുന്നത് 1773-ലാണ്. ആ കൊല്ലമാണ് മഹാരാഷ്ട്രയിലെ കല്യാൺ പ്രദേശത്ത് നിന്നൊരു സൂഫി വര്യനായ ഒരു ഫക്കീറുപ്പാപ്പ കൊണ്ടോട്ടിയിൽ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഷേഖ് മുഹമ്മദ് ഷാഹ് തങ്ങൾ എന്നായിരുന്നു. അദ്ദേഹം കല്യാണിൽ പിറക്കുന്നത് 1708-ലാണ്. മഹാരാഷ്ട്രയിൽ പിറന്നത്, അവിടെയാണ് വളർന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ലോകസഞ്ചാരം ചെയ്തിട്ടാണ് ഒരുപാട് കാലത്തിന് ശേഷം കൊണ്ടോട്ടിയിൽ എത്തിച്ചേരുന്നത്. കൊണ്ടോട്ടി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു താവളമായി തീരുകയും കൊണ്ടോട്ടിയിലെ ജനങ്ങൾ സ്നേഹത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ കുടിയിരുത്തുകയും പിന്നീട് അദ്ദേഹം കൊണ്ടോട്ടിയുടെ ആ പ്രദേശത്തിൻ്റെ വലിയൊരു ഭൂപ്രദേശത്തെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ ആത്മീയ ആചാര്യനായി മാറിത്തീരുകയും ആണുണ്ടായത്. ഒരു പക്ഷേ കൊണ്ടോട്ടിയുടെ ഒരു സംസ്കാരത്തെ തന്നെ രൂപപ്പെടുത്തുന്നതിൽ കൊണ്ടോട്ടിയും പരിസരത്തുമുള്ള വലിയ ജനപദങ്ങളുടെ ഒരു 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 സമാധാനത്തിൻ്റെ ദൂതനായി തീരുന്നതിലൊക്കെ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. 1773 അദ്ദേഹം കൊണ്ടോട്ടിയിൽ എത്തിയ കാലത്ത് തന്നെ നേർച്ച തുടങ്ങി. നേർച്ച തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ രണ്ട് ആത്മീയ ആചാര്യന്മാരുടെ ഓർമ്മയ്ക്കാണ്. ഒന്ന്, ബഗ്ദാദിലെ ഷേഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പേരിട്ട് വിളിക്കുന്ന മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ ഓർമ്മയിൽ അദ്ദേഹം നേർച്ച ആരംഭിച്ചു. ഒപ്പം അജ്മീറിലെ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി എല്ലാവർക്കും ഇന്നും പ്രിയപ്പെട്ട ഒരു ആത്മീയ തീർത്ഥാടന കേന്ദ്രമാണ്. ജാതി മതഭേദമില്ലാതെ എല്ലാ മനുഷ്യരും ചെന്ന് പ്രാർത്ഥനാപൂർവം സന്ദർശിക്കുന്ന ഒരു ഇടമാണ് അജ്മീർ. ഈ രണ്ട് സൂഫി വര്യന്മാരുടെ ഓർമ്മയ്ക്കാണ് നേർച്ച തുടങ്ങിയത്. പിന്നീട് 1804 ഈ കൊണ്ടോട്ടിയിലെ മുഹമ്മദ് ഷാ തങ്ങൾ മരിച്ചതിന് ശേഷം ആ നേർച്ച മുഹമ്മദ് ഷാ തങ്ങളുടെ കൂടി ഓർമ്മയ്ക്കായി തീർന്നു. എന്ന് പറഞ്ഞാൽ 1773 നേർച്ച തുടങ്ങിയെങ്കിൽ 2025 252 കൊല്ലമായി, 2.5 നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ടായിരുന്നു ആ നേർച്ചയ്ക്ക്. പക്ഷേ അടുത്ത കാലത്ത് ഒരു 14 കൊല്ലം മുമ്പ് ആ നേർച്ച ഒന്ന് മുടങ്ങിപ്പോയി. മുടങ്ങിപ്പോകുന്നത് വേറൊന്നുമല്ല, ഒരു ആത്മീയ ആചാര്യൻ പോകുമ്പോൾ, മരിച്ചു പോകുമ്പോൾ തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ഒരു സ്ഥാനീയൻ എന്ന പേരിൽ അടുത്തയാൾ, അടുത്ത ചുമതലക്കാരൻ ചുമതലയേൽക്കും. അങ്ങനെ പരമ്പരയായി 10 തങ്ങന്മാർ, തുടർച്ചയായിട്ട് 10 തങ്ങന്മാർ സ്ഥാനീയരായിട്ട് വന്നു. കെ ടി കുഞ്ഞിമോൻ തങ്ങളെ, ഈ കെ ടി മുഹമ്മദ് ഹുസൈൻ എന്ന കുഞ്ഞിമോൻ തങ്ങളെ നിയുക്ത സ്ഥാനീയനായി നിയമിക്കുകയും ഒന്നാം സ്ഥാനീയനായി റഹ്മാൻ തങ്ങൾ അഥവാ ഷെയ്ഖ് മുസ്താഖ് ഷാ മൂന്നാമൻ സ്ഥാനമേൽക്കുകയും ചെയ്തു. ഇവനെ രണ്ടുപേരും ചേർന്ന് ഇക്കൊല്ലം നേർച്ച നടത്തി. അങ്ങനെയാണ് നേർച്ചയുണ്ടായത്. 2025 നേർച്ച പക്ഷേ കഴിഞ്ഞ 14 കൊല്ലമായി മുടങ്ങിപ്പോയതിൻ്റെ സങ്കടവും ദാഹവും ആത്മീയമായ വലിയ തേട്ടവും ഒക്കെ ജനങ്ങൾ തീർത്തു. കാരണം വലിയ പങ്കാളിത്തമാണ്. ഞങ്ങളൊക്കെ 14 കൊല്ലം മുമ്പ് മുടങ്ങാതെ നേർച്ച കണ്ടിരുന്ന ഒരവസ്ഥയിൽ നിന്ന് അതിനേക്കാൾ ആവേശത്തോടെയാണ് ആളുകൾ വന്നത്. നേർച്ചയുടെ മുഴുവൻ ചടങ്ങുകളും ആത്മീയമായ അനുഷ്ഠാനത്തിൻ്റെ വശവും ഉത്സവത്തിൻ്റെ ആഘോഷത്തിൻ്റെ വശവും, അനുഷ്ഠാനത്തിൻ്റെ വശവും ആഘോഷത്തിൻ്റെ വശവും രണ്ടും ഗംഭീരമായി, മനോഹരമായി, അല്ലെങ്കിൽ പൂർവാധികം മുമ്പെങ്ങും നടക്കാത്ത ആവേശത്തോടെ നടന്നു എന്നതാണ് ഈ കൊല്ലത്തെ സന്തോഷം. നേർച്ചയുടെ അനുഷ്ഠാനപരമായ സംഗതി ഒന്ന്, നേർച്ചയുടെ ഒരു മാസം മുമ്പേ കൊടി കയറുന്നു, കൊടിയേറ്റമുണ്ടാകും. ഏത് ഉത്സവത്തിനും എന്ന പോലെ കൊണ്ടോട്ടി നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് കൊടിമരമുണ്ട്. ആ കൊടിമരത്തിൽ കൊടിയേറും. കൊടിയുടെ പ്രത്യേകത തുടക്കത്തിന് തുടക്കം എന്ന നിലയിൽ നേർച്ചയ്ക്ക് വേണ്ടി ഈ വെടിമുഴങ്ങും. വെടിമുഴങ്ങുന്നതും ചരിത്രത്തിൻ്റെ ഒരു ഓർമ്മയാണ്. ചരിത്രത്തിൽ പണ്ട് ഈ കൊണ്ടോട്ടിയിലെ സമാധാന ഭംഗം വരുത്താൻ വന്ന രണ്ടുപേരോട്, ആദ്യം വന്ന ഒരാൾ മലപ്പുറത്തെ ബ്രിട്ടീഷ് അനുകൂലിയായിരുന്ന പാറ നമ്പി എന്ന പ്രമാണിയാണ്. അദ്ദേഹം കൊണ്ടോട്ടി ആക്രമിക്കാൻ വന്നു. അദ്ദേഹത്തെ ജനങ്ങളുടെ ഒരുമ കൊണ്ട് കൊണ്ടോട്ടി തങ്ങൾ തോൽപ്പിച്ച് ഓടിച്ചു. അദ്ദേഹം ഇട്ടുപോയ ആ പട ഇട്ടുപോയ തോക്കുകളാണ് ഈ വലിയ തോക്കുകൾ. പിന്നീട് ഒരിക്കൽ കൂടി കൊണ്ടോട്ടിയിൽ സമാധാന ഭംഗത്തിന് ശ്രമമുണ്ടായത് ഈ മലബാർ ലഹളക്കാലത്ത്, മലബാർ കലാപകാലത്ത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും കൂട്ടരും കൊണ്ടോട്ടി ആക്രമിച്ചു. അപ്പോഴും ജനത, കൊണ്ടോട്ടിക്കാർ കൊണ്ടോട്ടി തങ്ങളുടെ നേതൃത്വത്തിൽ ഇതേ ഒരുമയോടെ വാരിയംകുന്നനെയും ഓടിച്ചു. അങ്ങനെയാണ് ഈ കൊണ്ടോട്ടിയിലെ ഒരു സവിശേഷമായ പാരമ്പര്യം. അതാണ്. നാട്ടിൽ കലാപമുണ്ടാക്കാൻ, കുഴപ്പമുണ്ടാക്കാൻ ആരൊക്കെ വന്നാലും അവരെയൊക്കെ ഒരുമ കൊണ്ട് ഓടിച്ചൊരു പാരമ്പര്യം അതാണ്. അതാണ് ഈ പാറനമ്പിയുടെ പടയെ ഓടിച്ച അതേ നാടാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ പടയെയും ഓടിച്ചത്. ഈ രണ്ട് പാരമ്പര്യവും ഒരുമിച്ച് ചേർന്നാണ് ഈ വലിയ തോക്കിൻ്റെ ഓർമ്മ. വലിയ തോക്ക് നേർച്ചക്കാലത്ത് മാത്രമേ കൊണ്ടോട്ടിയിലേക്ക് കൊണ്ടുവരൂ. അതുവരെ മലപ്പുറം AR ക്യാമ്പിലാണ് തോക്കുകൾ ആയുധമായതുകൊണ്ട് തന്നെ അവിടെയാണ് സൂക്ഷിക്കുക. സർക്കാരിൻ്റെ അനുമതിയോടുകൂടി നേർച്ചയ്ക്ക് വേണ്ടി തോക്കുകൾ കൊണ്ടുവരും. നേർച്ച തോക്കുകൾ കഴുകി വൃത്തിയാക്കാൻ ഇതിനൊക്കെ സവിശേഷമായി ഈ ചുമതലപ്പെടുത്തപ്പെട്ട വിഭാഗങ്ങളുണ്ട്, അതിൻ്റെ അവകാശികളുണ്ട്. ഈ തോക്ക് വൃത്തിയാക്കാൻ, തോക്കിന് എണ്ണയിട്ട് കൊടുക്കാൻ, അത് പൊട്ടിക്കാനൊക്കെ വേറെ വേറെ വിഭാഗങ്ങളുണ്ട്. ഇതൊക്കെ ഓരോ വിഭാഗത്തിൻ്റെ അവകാശമായിട്ടാണ് ആളുകളത് ഏറ്റെടുക്കുന്നത്. അഭിമാനപൂർവ്വം അത് അത്തരം അനുഷ്ഠിക്കുകയാണ്. അങ്ങനെ തോക്ക് പൊട്ടിച്ചാൽ നേർച്ച തുടങ്ങും, അങ്ങനെയാണ്. പിന്നീട് നേർച്ചയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം നേർച്ചയുടെ ഈ പെട്ടി വരവുകളാണ്. ഈ തോക്കെടുക്കൽ കഴിഞ്ഞ്, തോക്കെടുക്കൽ എന്നാണ് പറയുക, തോക്ക് പൊട്ടിക്കുന്ന ചടങ്ങിന് തോക്കെടുക്കൽ കർമ്മം എന്നാണ് പറയുക. തോക്കെടുക്കൽ കഴിഞ്ഞാൽ പിന്നെ പെട്ടി വരവുകളാണ്. 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന, മിക്കവാറും പ്രധാനപ്പെട്ട 3 ദിവസങ്ങളാണ് നേർച്ച നീണ്ടു നിൽക്കുക. സമീപ പ്രദേശങ്ങളിൽ നിന്നൊക്കെ പെട്ടി വരവുകൾ എന്ന് പറയുന്നത് ഓരോ പ്രദേശവും ഓരോ ജാതി സമുദായങ്ങളും ഓരോ ഗോത്രങ്ങളും കുടുംബങ്ങളും ഒക്കെ അങ്ങനെ അവനവൻ്റേതായ ആഘോഷങ്ങളുമായി പെട്ടി എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ തങ്ങളുപ്പാപ്പാൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി തങ്ങളുപ്പാപ്പാൻ്റെ നേർച്ചയ്ക്കുള്ള സമ്മാനങ്ങളുമൊക്കെ ആയിട്ടാണ് അവർ വരിക. അവർക്ക് കിട്ടാവുന്ന എല്ലാ കലാപരിപാടികളും ഉണ്ടാവും. അക്കാലത്തെ ഫോക്കലോർ എല്ലാ ഈ കോൽക്കളി, ദഫ്, അറവനമുട്ട്, ചീനിമുട്ട്, അക്കാലത്തെ പ്രാദേശികമായ കളരിപ്പയറ്റ്, എല്ലാ ഉത്സവങ്ങളും എല്ലാ കലാപരിപാടികളും അന്നുണ്ടാകുമായിരുന്നു. ഇപ്പോൾ അത് കുറേ കൂടി നൂതനമായ രീതിയിൽ പിന്നീട് പരിഷ്കരിക്കും തോറും ബാൻഡ് വാദ്യങ്ങൾ ഉൾപ്പെടെ ഈ പലതരം പുലികളികൾ ഉൾപ്പെടെ പുതിയ പുതിയ നവീനമായ രൂപങ്ങൾ കൂടി അതിനോട് ചേർത്ത് വെച്ച് ആഘോഷപൂർവ്വം ആളുകൾ, നാട്ടുകാരണവന്മാർ, പൗരപ്രമുഖന്മാരൊക്കെയാണ് അതിനെ നയിക്കുക. എന്നിട്ട് രാത്രിയിലാണ് പെട്ടിവരവുകൾ വരിക. ഓരോ പെട്ടിവരവിന് ഇക്കുറി ആദരണീയനായ കൊണ്ടോട്ടി തങ്ങൾ, സ്ഥാനീയനായ തങ്ങൾ പറഞ്ഞത്, ഈ ഷെയ്ഖ് മുഷ്താഖ് ഷാ മൂന്നാമൻ തങ്ങൾ പറഞ്ഞത് ഇക്കുറി 30-ലേറെ പെട്ടികൾ വന്നു എന്നാണ്. ഓരോ അത്രയും വരവേൽപ്പുകൾ അല്ലെങ്കിൽ അത്രയും ഘോഷയാത്രകൾ വ്യത്യസ്ത ദേശങ്ങളിൽ നിന്ന് വിദൂര ദിക്കുകളിൽ നിന്ന് നേർച്ചയിലേക്ക് വന്നു എന്നാണ്. ഇത് കൊണ്ടോട്ടിയിൽ എത്തുമ്പോൾ ഒരു ചടങ്ങ്, ആ പ്രദേശത്ത് നിന്ന് ആ പെട്ടിവരവിൻ്റെ ഒരു പ്രതിനിധി പോയിട്ട് തങ്ങളുടെ ഈ വലിയ മാളിയക്കൽ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ അരമനയിൽ പോയി വിവരം പറയും. അപ്പോൾ തങ്ങളുടെ ഒരു പ്രതിനിധി ഏറ്റെടുക്കാൻ കുതിരപ്പുറത്താണ് എഴുന്നള്ളുക. കുതിര ഏറ്റവും പ്രധാനപ്പെട്ട വാഹനമായിരുന്നു. അതും വളരെ വലിയ അധികാരത്തിൻ്റെ ചിഹ്നമായിരുന്നൊരു കാലത്താണ് അത് ആരംഭിച്ചതെങ്കിൽ ഇപ്പോഴും കുതിരപ്പുറത്ത് തന്നെ എഴുന്നള്ളിയിട്ടാണ് തങ്ങളുടെ പ്രതിനിധികൾ വന്ന് ഈ വരവേൽപ്പിനെ സ്വീകരിച്ച് വലിയ മാളിയപ്പൂക്കലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് തങ്ങളുടെ സന്നിധിയിൽ അവരുടെ എല്ലാ കലാപരിപാടികളും അവതരിപ്പിക്കുകയും തങ്ങൾ അവർക്കൊക്കെ ബർക്കത്തിന് വേണ്ടി, അവർക്ക് ഐശ്വര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ചെറിയ സമ്മാനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യും. അതൊക്കെയാണ് എൻ്റെ ചടങ്ങ്. ഇക്കുറിയിലെ ഒരു പ്രത്യേകത ഉണ്ടായത്, ഈ ഇപ്പോഴത്തെ സ്ഥാനീയനായ ഷെയ്ഖ് മുഷ്താഖ് ഷാ മൂന്നാമൻ അഥവാ റഹ്മാൻ തങ്ങൾ, അദ്ദേഹത്തിൻ്റെ 3 തലമുറ, അദ്ദേഹത്തിൻ്റെ പുത്രൻ ഷാനു ഇഷ്തിയാഖ് തങ്ങളും, അതോടൊപ്പം തന്നെ അവരുടെ പുത്രൻ ഗൗസ് റഹ്മാൻ എന്ന പയ്യൻ, എന്ന് വെച്ചാൽ കൊച്ചു തങ്ങളും, ഇവരൊക്കെ 3 തലമുറ ഒരുമിച്ച് പലപ്പോഴായി പല വരവുകളെയും വരവേൽക്കാൻ പോയി. അത് ഈ കൊല്ലത്ത് പ്രത്യേകതയായിരുന്നു. തീർച്ചയായിട്ടും അതൊരു പ്രത്യേകത തന്നെയാണ്. സാധാരണ അങ്ങനെ തങ്ങൾ കുടുംബത്തിലെ ഒരു പ്രതിനിധിയാണ് വരവേൽക്കാൻ പോവുക. ഒടുവിലത്തെ പെട്ടി തട്ടാന്മാരുടെ പെട്ടിയാണ്, ഈ നമ്മുടെ സ്വർണ്ണപ്പണിക്കാരുടെ പെട്ടി. അത് ചില പ്രത്യേക തറവാട്ടുകാർക്ക് അവരുടെ അവകാശം പോലെ, അഭിമാനം പോലെ അവരെല്ലാ കൊല്ലവും ആഘോഷപൂർവ്വം മാത്രമല്ല അവിടുത്തെ അവകാശികളാണ്. കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ അന്തിയുറങ്ങുന്ന കുബ്ബ എന്ന അതിമനോഹരമായ ഒരു ശില്പഗോപുരമുണ്ട്. ശില്പ ഭംഗിയുള്ള ഒരു ശവകുടീരം ആണ്. അതിനകത്ത് ഷേഖ് മുഹമ്മദ് ഷാ തങ്ങളുടെ തലയ്ക്ക് മീതെ, അദ്ദേഹം അന്തിയുറങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിന് മീതെ ഒരു വെള്ളിക്കൊടിയുണ്ട്. വെള്ളി, സാക്ഷാൽ വെള്ളിയിൽ തീർത്ത ഒരു കൊടിയാണ്. ആ കൊടി തട്ടാന്മാരുടേതാണ്, അവരുടെ സംഭാവനയാണ്. അതെന്നും അവിടുത്തെ വലിയ മോണ്യുമെൻ്റാണ്, അല്ലെങ്കിൽ ഓർമ്മയാണ്. അപ്പോൾ അത്തരത്തിൽ തട്ടാന്മാർക്ക് അവരുടെ പരമ്പരയുണ്ട്. മാത്രമല്ല പട്ടികജാതിക്കാർക്ക്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു കാലത്ത് അയിത്തം കൽപ്പിക്കപ്പെട്ടിരുന്ന മറ്റു ദേവാലയങ്ങളിലൊന്നും ഈ അവർണന്മാർക്ക് പ്രവേശനമില്ലാത്ത കാലത്ത് അവർണന്മാർക്ക് അങ്ങേയറ്റം വരെ എല്ലാ തരത്തിലും കൊണ്ടോട്ടി കുബ്ബയിലെ, തക്കിയാവിലെ, അല്ലെങ്കിൽ തസ്കിയത്ത് ഗാഹ് എന്ന് പറയുന്ന കീർത്തന മന്ദിരത്തിലെ, ഈ തങ്ങളുപ്പാപ്പാൻ്റെ ആസ്ഥാന മന്ദിരത്തിലെ എല്ലാം പ്രവേശനമുണ്ടായിരുന്നു അവർക്ക്. പ്രധാനപ്പെട്ട രണ്ട് കുടുംബങ്ങൾ, രണ്ട് പ്രധാനപ്പെട്ട പട്ടികജാതി കുടുംബങ്ങൾക്ക് ഈ നേർച്ചയിൽ പ്രത്യേകമായ അവകാശമുണ്ട്. അവർക്ക് അമാരൻ എന്ന കുടുംബവും ചെമ്പിളി എന്ന കുടുംബവും, രണ്ട് പ്രധാനപ്പെട്ട പട്ടികജാതി കുടുംബങ്ങൾക്ക് അവിടെ മുസ്ലിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാളും പദവിയും സ്വീകരണവും കിട്ടുന്ന ഒന്നാണ്. അത് ഈ തരത്തിൽ എല്ലാ സമുദായങ്ങളുടെയും പ്രാതിനിധ്യം ഉണ്ടായിരുന്നു എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്. ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ 3 ദിവസം നേരം പുലരുവോളം നേർച്ചയ്ക്ക് വരവുകൾ വരികയും സ്വീകരിക്കുകയും എന്നിട്ട് അവിടെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് പ്രധാനപ്പെട്ട ഒന്ന്. ഇങ്ങനെ 4-ാം ദിവസം ആണ് ഇതിൻ്റെ സമാപനം. നേർച്ചയുടെ സമാപനത്തിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ചടങ്ങ് സിൽസില പാരായണമാണ്. സിൽസില പാരായണം എന്ന് പറയുന്നത് ഈ മുഹമ്മദ് ഷാ തങ്ങളുടെ ഗുരുപരമ്പരയിലെ ഗുരുവര്യന്മാരായിരുന്ന രണ്ടു പേരുടെ, നേരത്തെ പറഞ്ഞതുപോലെ മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെയും ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെയും സിൽസില പാരായണം ചെയ്യും. സിൽസില എന്ന് പറഞ്ഞാൽ വംശപരമ്പരയെക്കുറിച്ചുള്ള കാവ്യങ്ങൾ, കീർത്തനങ്ങൾ പാരായണം ചെയ്യും. അത് കഴിഞ്ഞിട്ടൊരു പ്രാർത്ഥനയുണ്ടാകും. ആ പ്രാർത്ഥനയ്ക്ക് പറയുന്നത് ദുആയെ അമൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ലോകസമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ദുആയെ അമൻ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാണ് അത് പിരിയുന്നത്. എന്നിട്ട് മരീത എന്ന് പറഞ്ഞ ഒരു പലഹാരം അല്ലെങ്കിൽ ഒരു പ്രസാദം അവിടെ വെച്ച് കൊടുക്കും. അതാണ് നേർച്ചയുടെ ഒടുവിലത്തെ സന്തോഷം. മരീത എന്ന് പറയുന്ന ഒരു പേർഷ്യൻ വാക്കാണ്. തീർച്ചയായിട്ടും പേർഷ്യൻ സംസ്കാരത്തിൽ നിന്നാണ് മുഹമ്മദ് ഷാ തങ്ങൾ വന്നത്. ആ സംസ്കാരത്തിൻ്റെ ഭാഗം മുഴുവനും ഈ നേർച്ചയിലുടനീളം കാണാനുണ്ട്. ഈ മരീത എന്ന് പറയുന്ന മഹരിത എന്നൊരു പേർഷ്യൻ വാക്കിൽ നിന്നാണ്. മഹരിത എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷത്തോടെ നൽകപ്പെടുന്നത് എന്നാണ്. അതോടുകൂടിയാണ് അടുത്ത നേർച്ചയ്ക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവരും അണഞ്ഞു ചേർത്ത് പിടിച്ചിട്ടാണ് പിരിഞ്ഞു പോകുന്നത്. ഈ നേർച്ചയുടെ നടത്തിപ്പിൽ വളണ്ടിയർമാരുടെ അല്ലെങ്കിൽ പട്ടാളത്തിൻ്റെ ഒരു നാടുവാഴി, തീർച്ചയായിട്ടും കൊണ്ടോട്ടി തങ്ങളൊരു കാലത്ത് ആര് നാട് ഭരിക്കുമ്പോഴും വലിയ ആദരവോടെ ഗവൺമെൻറ്റുകൾ വലിയ ആദരവ് കൊടുത്തിരുന്ന ഒരു നാടുവാഴിയാണ്. പ്രാദേശികമായി നികുതി പിരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. അത് ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോഴും ഉണ്ടായിരുന്നു, ടിപ്പു സുൽത്താൻ ഭരിക്കുമ്പോഴും ഉണ്ടായിരുന്നു. നേർച്ചയ്ക്ക് എല്ലാ കൊല്ലവും കൊണ്ടോട്ടി നേർച്ചയ്ക്ക് സാമൂതിരിയുടെ പ്രതിനിധിയായിട്ട് ഒരാളെ എപ്പോഴും എല്ലാ കൊല്ലവും അയക്കാറുണ്ട്. ഇക്കൊല്ലവും വന്നിരുന്നുവെന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ പറയുണ്ടായി. അപ്പോൾ ഇങ്ങനെ അതാത് കാലത്തെ മഹാരാജാക്കന്മാരൊക്കെ തന്നെ ആദരിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഓരോരോ കാലത്ത് അദ്ദേഹത്തെക്കുറിച്ച് പറയും, ഇദ്ദേഹം ഭരണകൂടത്തിൻ്റെ ദാസനാണ് എന്നൊക്കെ കൊണ്ടോട്ടി തങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. സത്യത്തിൽ അദ്ദേഹത്തെ അറിയുന്ന, അദ്ദേഹത്തിൻ്റെ ആത്മീയ പാരമ്പര്യം അറിയാവുന്ന എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് വല്ല പക്ഷവും ഉണ്ടായിരുന്നെങ്കിൽ അത് ബ്രിട്ടീഷ് പക്ഷമെന്നോ ടിപ്പുവിൻ്റെ പക്ഷമെന്നോ മുസ്ലിം പക്ഷമെന്നോ ഹിന്ദു പക്ഷമെന്നോ ഒന്നുമല്ല. അദ്ദേഹം എന്നും മനുഷ്യപക്ഷത്താണ് നിന്നത്, സമാധാനത്തിൻ്റെ പക്ഷത്താണ് നിന്നത്. സമാധാനത്തിൻ്റെ ദൂതൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കേണ്ടത്. മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹം ഈ എപ്പോഴും കൊണ്ടോട്ടി, എല്ലാ കൊണ്ടോട്ടി തങ്ങന്മാരും വളരെ സൗമ്യമധുരമായി ഉയർത്തുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. അല്ലെങ്കിൽ അത് മറ്റൊന്നുമല്ല, അത് അജ്മീറിലെ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ വിഖ്യാതമായൊരു സന്ദേശമാണ്. സബ്സെ പ്യാർ സബ്സെ ദോസ്തി എന്നായിരുന്നു അത്. സബ്സെ പ്യാർ സബ്സെ ദോസ്തി എന്ന് പറഞ്ഞാൽ എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും സൗഹൃദം. അങ്ങനെ ഒരു മനുഷ്യ സാഹോദര്യത്തിൻ്റെ വല്ലാത്തൊരു സംസ്കാരം കൊണ്ടോട്ടി നേർച്ചയിലുണ്ട്. ആ നേർച്ച തിരിച്ചു വന്നതിൻ്റെ സന്തോഷം. ഈ കൊണ്ടോട്ടി തങ്ങൾ എന്ന നാടുവാഴിയുടെ, അല്ലെങ്കിൽ കൊണ്ടോട്ടി തങ്ങൾ എന്ന മാനസ മഹാരാജാവുണ്ടല്ലോ, എല്ലാ വിഭാഗത്തിലും പെട്ട മനുഷ്യരുടെ ദീർഘകാലത്തെ നൂറ്റാണ്ടുകൾ നീണ്ട കാലത്തെ ഈ മാനസ സുൽത്താൻ്റെ പട്ടാളക്കാർ എന്ന് വിളിക്കുന്നവരെ പട്ടക്കാർ എന്നാണ് പറയുക ചുരുക്കിയിട്ട്. എന്ന് വെച്ചാൽ കൊണ്ടോട്ടി തങ്ങളുടെ അംഗരക്ഷകർ എന്ന് മാത്രമല്ല അതിനർത്ഥം, നാട്ടിൽ സമാധാന പാലനത്തിൻ്റെ നേർച്ചയുടെ നടത്തിപ്പിൻ്റെ ഒക്കെ ചുമതല അവർക്കായിരുന്നു. ഇക്കൊല്ലവും പ്രതീകാത്മകമായി പട്ടക്കാർ ധാരാളം ഉണ്ടായിരുന്നു അത്രേ പണ്ട്. ഇപ്പോൾ ആ പട്ടക്കാരുടെ കുടുംബവും കൊണ്ടോട്ടിയിലെ വിഖ്യാതമായ പ്രസിദ്ധമായ കുടുംബങ്ങളാണ്. പട്ടക്കാരുടെ കുടുംബം, എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഉപ്പ പട്ടക്കാരാണ്. ആ പാരമ്പര്യം അവരിപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ഇക്കുറിയും പ്രതീകാത്മകമായി 4 പട്ടക്കാരുണ്ടായിരുന്നു. പട്ടക്കാരെന്ന് പറഞ്ഞാൽ ആ ഒരു പട്ടാള യൂണിഫോമൊക്കെ അവർക്ക് പ്രത്യേകമായ യൂണിഫോം തന്നെയുണ്ട്. അതേ യൂണിഫോമിലാണ് ഇപ്പോഴും അവർ നേർച്ചക്കാലത്ത് ഉടനീളം ഉണ്ടാവുക. നേർച്ചയുടെ മുഴുവൻ ചുക്കാൻ പിടിക്കുന്നവരാണ്, നേർച്ചയുടെ വളണ്ടിയർമാരാണ്. അങ്ങനെ ഇക്കൊല്ലത്തെ പ്രധാന ഈ 4 പേർ, ഒന്ന് ഞങ്ങളുടെയൊക്കെ സുഹൃത്ത് കോഴിക്കോടൻ മുഹമ്മദാണ്, മറ്റൊരാൾ മാന്തൊടിക ബാവ, മറ്റൊരാൾ പറക്കുത്ത് ഫൈസൽ, വേറൊന്ന് ചെറുതൊടിക ഉസ്മാൻ. ഈ 4 പേരുമായിരുന്നു ഇക്കൊല്ലത്തെ പട്ടക്കാർ. ഇവരൊക്കെ ചേർന്നാണ് നേർച്ച നടത്തിയത്. നേർച്ച ആഘോഷപൂർവ്വം പൂർത്തിയായി എന്നത് ചെറിയ സന്തോഷമല്ല. അത് കൊണ്ടോട്ടി തങ്ങന്മാരുടെ തർക്കം തീർന്നതിൻ്റെ മാത്രം സന്തോഷമല്ല. തീർച്ചയായിട്ടും ഒരു നാട്ടുത്സവം തിരിച്ചു വരുന്നു എന്നത് ഏറ്റവും പുതിയ കാലത്ത്, ഒരുപക്ഷെ ഈ മാനവ സാഹോദര്യം ഏറ്റവും അനിവാര്യമായി തീരുന്ന കാലത്ത്, നാട് വല്ലാതെ വരണ്ടു പോകുന്ന കാലത്ത്, മനുഷ്യ മനസ്സുകൾ വല്ലാതെ വല്ലാതെ വിഭാഗീയമായി തീരുന്ന കാലത്ത്, മനസ്സുകൾക്കകത്ത് ധാരാളം മതിലുകൾ അനാവശ്യമായി പൊങ്ങി വരുന്നൊരു കാലത്ത് കൊണ്ടോട്ടി നേർച്ച തിരിച്ചു വന്നു എന്നത് ചെറിയ സന്തോഷമല്ല.
ഈ നേർച്ച മുടങ്ങാതെ കൊണ്ടുപോകാൻ 252 കൊല്ലം തുടർച്ചയായി നടക്കേണ്ടിയിരുന്നത് കൃത്യമായി പറഞ്ഞാൽ ഈ ഇടക്ക് വെച്ച് 237 കൊല്ലം തുടർച്ചയായി നടന്നിട്ട് 14 കൊല്ലം മുടങ്ങിപ്പോയിട്ട് ഇപ്പോൾ വീണ്ടും ആരംഭിക്കുമ്പോൾ നൂറ്റാണ്ടുകളുടെ ഒരു ദാഹമാണ് വീണ്ടും വീണ്ടും തളിർക്കുന്നത്. ആ ദാഹമാണ് തീരുന്നത്. ആ സന്തോഷം ഒരു ദേശത്തിൻ്റെ സന്തോഷം മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ സന്തോഷം മാത്രമാണ്, മാനവികതയുടെ സന്തോഷം കൂടിയാണ്. നന്ദി, നമസ്കാരം.